ഇതൊക്കെ ഈ ഗ്രന്ഥങ്ങളിലുള്ളത് തപ്പിയെടുക്കണമെങ്കിൽ കുറച്ച് പണിയല്ലേ, പഠിക്കണ്ടേ? ആരെങ്കിലും നാല് തെറി പറയാൻ വല്ലതും പഠിക്കണം. അപ്പൊ ആരാണ് എഫേർട്ടുള്ള ജോലി ഏറ്റെടുക്കുന്നത്? നായ, കഴുത, സ്ത്രീ പ്രാർത്ഥിക്കുന്ന നമസ്കരിക്കുന്ന മനുഷ്യന്മാരുടെ മുമ്പിലൂടെ കടന്നുപോയാൽ പ്രാർത്ഥന റദ്ദാക്കപ്പെടുന്നു. അപ്പൊ പെണ്ണിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാമത്തെ വാള്യം ബുക്ക് നമ്പർ ഒൻപത് ഹദീസ് നമ്പർ നാലാ നാനൂറ്റി തൊണ്ണൂറ്. അതുകൊണ്ട് ഇവരെ പള്ളി കയറ്റണ്ടെന്നാ മുഹമ്മദിന്റെ ഭാര്യ ആയിഷ പറയാണ്, നിങ്ങളെ ഞങ്ങളെ പട്ടിക്ക് തുല്യമാക്കിയല്ലേ, കഴുതയ്ക്ക് തുല്യമാക്കിയല്ലേ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന അഞ്ഞൂറ്റി പന്ത്രണ്ട് ഈ ഹദീസാണ്. മുഹമ്മദ് നബി പറയാണ്, സ്ത്രീകൾ നിങ്ങളോടൊപ്പമുള്ള വളർത്തു മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല എന്ന് ത്വബരി റിപ്പോർട്ട് ചെയ്യുന്ന ഒൻപതാമത്തെ വാള്യം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലാമത്തെ ഹദീസ്.
ഇതൊക്കെ തപ്പിയെടുത്ത് പഠിക്കാൻ ഭയങ്കര പ്രയാസമാണ്, ഭയങ്കര എഫേർട്ടുള്ള ജോലിയല്ലേ ഇതൊക്കെ. തപ്പിയെടുത്ത് അങ്ങനെ ചുമ്മാ ചുമ്മാ പറയാൻ പറ്റുമോ? തപ്പിയെടുത്ത് പഠിച്ചിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഈ പൊട്ടത്തരം പറയാൻ വേണ്ടി ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് വായിച്ചു നോക്കി എന്തോ തിരിഞ്ഞു, അത് എന്തോ പാഴ്വിടുന്നു. ഇതുകൊണ്ടൊന്നും ഇസ്ലാമിൽ ഇരുട്ട് പരത്താൻ സാധിക്കില്ല jamitha എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് നോക്കാം. സ്ത്രീത്വത്തെ അപമാനിച്ചു പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീ എന്താണെന്ന് പഠിപ്പിച്ചു തന്ന, സ്ത്രീയുടെ മഹത്വം എന്താണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയാണ് പറയുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു. അപ്പോൾ സ്ത്രീ സ്ത്രീയുടെ മഹത്വം ശരിക്കും ആരാ പഠിപ്പിച്ചു തന്നത്? അതും കൂടെ ഒന്ന് പഠിച്ചു നോക്കത്തില്ലായിരുന്നു. നമസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ നായയോ നായയോ കഴുതയോ സ്ത്രീയോ നടന്നു വന്നാൽ എൻകത്തെ ഉസ്സലാത്തു, നമസ്കാരം മുറിഞ്ഞു പോകും. ഇതാണ് ജാമിദയുടെ പ്രശ്നം. jamitha നമസ്കരിക്കുന്ന ആളാണോ? ഇസ്ലാം ലോകത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള വ്യഗ്രത കണ്ട് ചോദിച്ചു പോയതാണ്. എന്നാൽ ഞാൻ പറയട്ടെ, ഞങ്ങൾ പറയട്ടെ, നമസ്കാരം മുറിയത്തില്ല, നമസ്കാരം മുറിഞ്ഞു പോകത്തില്ല. എന്താണ് കാരണം? ആ ഹദീസിൽ അങ്ങനെ നമസ്കാരം മുറിയെന്ന് പറയുന്നില്ല. അത് താൻ പഠിച്ചതിന്റെ പ്രശ്നമാണ്. അവിടെ നമസ്കാരത്തിന്റെ പ്രതിഫലത്തിന് കോട്ടം സംഭവിക്കും എന്നാണ് ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളുണ്ട്. ഇനി വിമർശിക്കാൻ വേണ്ടി പഠിക്കാൻ വെച്ചിരിക്കുന്നതും കൂടെ പറഞ്ഞുതരാം. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിലാരും മുഅ്മിനാവുകയില്ല നീ നിന്റെ സഹോദരനെ സ്നേഹിക്കുന്നത് വരെ. അല്ലെങ്കിൽ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും മുഅ്മിനാവുകയില്ല നിന്റെ ഇഷ്ടം നിന്റെ സഹോദരന്റെ ഇഷ്ടമാകുന്നവരെ. ഇങ്ങനെ കുറെ ഹദീസുണ്ട്. ഇതിൻ്റെ അർത്ഥം കാഫറായി പോകുന്നല്ല.
മുർത്തദ്ദായി പോകുന്നല്ല, ഈമാൻ പൂർണ്ണമാവുകയില്ല എന്നാണ്. അപ്പൊ അതുപോലെ തന്നെയുള്ളൊരു ഹദീസാണിത്. നമസ്കാരം മുറിക്കും, നമസ്കാരം മുറിക്കും എന്ന് പറഞ്ഞാൽ ഒളു മുറിഞ്ഞ് പിന്നെ ഇപ്പൊ ഒളു എടുത്ത് രണ്ടാമത് ഇക്കാമത്ത് കൊടുത്ത് നമസ്കരിക്കണം എന്നല്ല പറയുന്നേ. നമസ്കാരത്തിന്റെ പ്രതിഫലത്തിന് കോട്ടം സംഭവിക്കും, ശ്രദ്ധ മാറിപ്പോവും എന്നാണ് പറയുന്നത്. അതെന്താണെന്നറിയാവോ? ഹദീസിന്റെ ആ ബാഹ്യമായ ഭാഗം മാത്രം വായിച്ച് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ എന്നൊക്കെ പറഞ്ഞാലേ അത് സാധാരണ വാക്കല്ല, jamitha. ഈ ഖുർആനും ഹദീസും അത് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വേണ്ടി വരും. എന്ന് വെച്ചാൽ നല്ല ഈമാൻ വേണം, അള്ളാഹുമായിട്ട് നല്ല ബന്ധം വേണം, അതിൻ്റെ ആഴങ്ങളിൽ നിന്ന് കോരി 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 എടുക്കാൻ പറ്റും. റസൂലുള്ളാഹി ചില വാക്കുകൾ മുഖ്തസറുൽ കലാം എന്ന് പറയും, ജവാമി ഉൽ കലാം എന്ന് കേട്ടിട്ടില്ലേ? ഒരു വാക്ക് പറയും, അതിൻ്റെ വിശദീകരണം രണ്ടോ മൂന്നോ പേജുകൾ ചിലപ്പോൾ എഴുതേണ്ടി വരും. അത് തന്നെയാണ് ഖുർആനും. അപ്പം ഇത് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇത് ശരിക്കും പഠിച്ചിട്ട് വേണമായിരുന്നു വിമർശിക്കാൻ. പിന്നെ ഈ വിമർശനം കൊണ്ടൊക്കെ ചില ചില പ്രയോജനങ്ങൾ കിട്ടും. ആർക്ക്? ഈ കേട്ടിരിക്കുന്ന ആ ഊള ചിരിയിരിക്കുന്ന ഒരാളുണ്ടല്ലോ, കൂട്ടത്തിലിരുന്നൊരു ഊള ചിരി ചിരിക്കുന്ന ഒരാള്, അയാളെപ്പോലുള്ള ആൾക്ക് ഇസ്ലാമിക പണ്ഡിത jamitha പറഞ്ഞു വിശ്വസിക്കാൻ പറ്റും. പിന്നെ കുറേ കണ്ടിരിക്കുന്ന ആളുകൾക്കും വിവരമുള്ള ആളുകളെ ഒന്നും പറ്റിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ നമസ്കാരം എന്താണെന്ന് ഇനി അത് വിട്ട് നമ്മുടെ പ്രേക്ഷകരിലേക്ക് വരാം, വിശ്വാസികളെ. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ ഒരുപാട് സംഭവമുണ്ട്. നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഫിസിക്കൽ തലത്തിൽ നിന്നും സ്പിരിച്വൽ തലത്തിലേക്കുള്ള ഒരു ചേഞ്ചാണ് നമസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ മെറ്റീരിയൽ ഈ ഈ മെറ്റീരിയലിസ്റ്റിക്കായ എല്ലാ തലത്തിൽ നിന്നും നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മുടെ മെൻ്റലി പവർ എത്രത്തോളമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു അമ്പും വില്ലും അത് ഒട്ടും ബാക്കിലേക്ക് വലിക്കാതെ വിട്ടു കഴിഞ്ഞാൽ അത് ആ വില്ല്, അമ്പ്, അതിന് പവർ ഉണ്ടാവില്ല. എത്രത്തോളം ബാക്കിലേക്ക് നമ്മൾ ശക്തമായിട്ട് വലിക്കുന്നോ അത്രത്തോളം എന്ത് ചെയ്യും, അത് മുമ്പോട്ടേക്ക് പോകും. റോക്കറ്റ് മുകളിലേക്ക് ഉയരണമെങ്കിൽ നല്ല ഫോഴ്സ് ആവശ്യമാണ്, നല്ല ഇന്ധനം ആവശ്യമാണ്. എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്ന ഇന്ധനം അതിൽ ശേഷിക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ മുകളിലോട്ടുള്ള ഫോഴ്സും കൂടും.
എത്രത്തോളം താഴത്തേക്ക് ആഴം ആയമെടുത്തൊരു കല്ലെറിയുന്നോ അതിനനുസരിച്ച് ആ കല്ല് മുകളിലേക്ക് പൊങ്ങും. ഇതുപോലെ തന്നെയാണ് നമസ്കാരം. നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് ആരുടെ മുന്നിലാ? ഈ അഖിലാണ്ട മണ്ഡലങ്ങൾ മുഴുവനും സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുമ്പിലാണ് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അവിടെ നമ്മുടെ ദുനിയവിയായ സർവ്വ ചിന്തകളിൽ നിന്നും വെടിഞ്ഞ് ഒരു പ്രത്യേക മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് സ്പിരിച്വൽ ലോകത്തിലേക്ക് കടന്ന് ആ പറയുന്ന ദുആകളുടെ അർത്ഥമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രത്യേക നിമിഷമാണ്, ഒരു മൊമെന്റാണ് നമസ്കാരം എന്ന് പറയുന്നത്. ആ നല്ലതുപോലെ ഒന്ന് നമസ്കരിച്ച് കഴിയുമ്പോൾ ലക്ഷം രൂപ ആസ്തിയുള്ള ഒരാളെ പോലെ അതുപോലെ നമ്മൾ സമാധാനത്തിലേക്ക് വരും എന്നതാണ് നമസ്കാരം. അപ്പൊ ഈ നമസ്കാരത്തിന് എത്രത്തോളം മെന്റൽ പവർ ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് അള്ളാഹു, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അതിനനുസരിച്ച് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്, നമ്മൾ അള്ളാഹുവിൻ്റെ അർശിൻ്റെ അടുക്കൽ നിന്ന് നമസ്കരിക്കുന്ന പോലത്തെ ഒരു പ്രതീതി നമുക്കുണ്ടാവും. അപ്പൊ ഈ നമസ്കാരം എന്ന് പറയുന്നത് വീട്ടിനുള്ളിൽ മുസല്ലയിട്ട് നമസ്കരിക്കുന്നത് മാത്രമല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ എവിടെയായാലും നമസ്കാരത്തിന്റെ ടൈമായാൽ അവൻ നമസ്കരിച്ചിരിക്കണം. അത് ഓപ്പൺ ഏരിയ ആയാലും അത് കപ്പലിനുള്ളിലായാലും അത് ഫ്ലൈറ്റിനകത്തായാലും ഒക്കെ ഇവൻ നമസ്കരിച്ചിരിക്കണം. ഫിഖ്ഹിൽ പറയുന്നത് ധരിക്കാൻ വസ്ത്രമില്ലാതെ നഗ്നനായി പോയാൽ നമസ്കാരം കട്ടായി പോകും എന്ന് ഭയപ്പെട്ടാൽ കരിയില വാരി കരിയില കരിയില വാരി ദേഹത്ത് ദേഹമാസമകലം ഔറത്ത് മറച്ചുകൊണ്ടും അവൻ നമസ്കരിക്കണം എന്ന്. ബുദ്ധി മറയുന്നിടം വരെ ഇത് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഇത്രയും വിലപിടിപ്പുള്ള ഈ ഒരു സംഭവം, ഈ നമസ്കാരത്തിനിടയിൽ അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധം കട്ടായി പോകുന്ന എന്ത് കയറി വന്നാലും എന്താണ്, നമസ്കാരത്തിന്റെ പ്രതിഫലം കുറയും. അഞ്ച് ആളുകൾ ഒരു സഫിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ അഞ്ച് ആളുകളുടെ നമസ്കാരം ഒരുപോലെയല്ല അള്ളാഹുലേക്ക് എത്തുന്നത്. അതിനിടയിൽ ഒരാള് ഭൗതികമായ പല യാത്രകൾ നടത്തുന്നുണ്ട് കൈകെട്ടി നിൽക്കുമ്പോൾ, വേറൊരാള് ഭാഗികമായി, വേറൊരാള് ഒരു എൺപത് ശതമാനം. അങ്ങനെ എത്രത്തോളം നമുക്ക് മൈൻഡ് കോൺസെൻട്രേഷൻ അള്ളാഹുവിലേക്ക് എത്താൻ സാധിക്കുന്നോ അതിനനുസരിച്ചാണ് നമസ്കാരത്തിന് പ്രതിഫലവും കിട്ടപ്പെടുക. ഇവിടെ നമ്മുടെ മൈൻഡിൽ മാറിപ്പോവാനുള്ള മൂന്ന് ഒബ്ജക്റ്റുകളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കുന്നത്. അതിൽ ഒന്ന്, ഓപ്പൺ ഏരിയയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു നായ വന്നു കഴിഞ്ഞാൽ ആ നായ വന്നു കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, നായ കടിക്കുക, കടിക്കാൻ വരും എന്ന ഒരു ഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നായ കുരയ്ക്കും. പിന്നെ ആ നായ ഇങ്ങനെ നമസ്കാരത്തിന് മുമ്പിലൂടെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നായയിൽ നിന്നും അതിൻ്റെ വായിൽ നിന്നും താഴത്തേക്ക് വീഴുന്ന ആ ദ്രാവകം, അങ്ങനെ നജസ്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ചു. പിന്നെ നമ്മൾ നമസ്കരിക്കുന്ന മുസല്ലയിലോട്ടോ നമ്മൾ നമസ്കരിക്കുന്ന ഫ്രണ്ടിലേക്ക് വന്ന് നായയുടെ നജസ് ഒക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സ്ഥലം നമസ്കരിക്കാൻ പറ്റില്ല. അപ്പൊ ഈ നായ വന്നാൽ ഈ ശബ്ദം, ഈ നായ ഭയപ്പെടുത്തുന്ന സംഭവം പെട്ടെന്ന് നമുക്ക് ശ്രദ്ധ തിരിഞ്ഞു പോകാനാണ് സാധ്യത. അതാണ് അവിടെ മുറിക്കും എന്ന് പറഞ്ഞത്. ബന്ധത്തെ മുറിക്കും എന്നല്ല, നമസ്കാരം മുറിയുന്നല്ല. അതുപോലെ തന്നെയാണ് കഴുതയും. സൂറത്തുൽ ലുഖ്മാൻ തന്നെ പടച്ചവൻ പറയുന്നുണ്ടല്ലോ, ഇന്ന അൻകറൽ അസ്വാദില സൗത്തുൽ ഹമീർ. കഴുതയുടെ ശബ്ദം എന്ന് പറയുന്നത് മോശം ശബ്ദം എന്ന് വെച്ചാൽ കഴുത മോശം എന്നല്ല, നമുക്ക് അസഹനീയമായ ശബ്ദം ഉണ്ടാക്കും കഴുത. ആ കഴുതയുടെ ശബ്ദം നമുക്ക് എന്താണ് നമസ്കാരത്തെ ബന്ധത്തെ മുറിച്ചു കളയും. അപ്പൊ അതിന് പകരം വലിയൊരു ഓഡിയോ സിസ്റ്റത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ആ ശബ്ദവും ഇതുപോലെ തന്നെയാണ് ബന്ധത്തെ മുറിച്ചു കളയും. അവിടെ ഒരു ഒബ്ജക്റ്റ് റസൂൽ റസൂൽ പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ തന്നെയാണ് സ്ത്രീ. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് ഹദീസിന്റെ ഷറഹിൽ പറയുന്നത് എന്താണ്? നായ ഭയപ്പാടുണ്ടാക്കും, കഴുതയുടെ ശബ്ദം അരോചകമാകും, സ്ത്രീ എന്ന് പറഞ്ഞാൽ പ്രലോഭനം ഉണ്ടാക്കും. jamitha പറഞ്ഞത് സ്ത്രീയെ ഒരിക്കലും ഇകഴ്ത്തി താഴ്ത്തി കെട്ടിയതല്ല. ഒരു സ്ത്രീ അത് പ്രലോഭനമുണ്ടാക്കാനും മാത്രം പുരുഷന് ഉള്ളതാണെന്ന് പറഞ്ഞാൽ സ്ത്രീയെ അവമതിച്ച് അല്ല താഴ്ത്തിയതാ. ആ സ്ത്രീ അത്രയും പെർഫെക്റ്റ് ആയിട്ടല്ല അവതരിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ആ ബന്ധത്തിൽ നിൽക്കുന്ന ഒരാളെ പോലും നല്ല സുഗന്ധം അടിച്ച് അല്ലെങ്കിൽ നല്ല ശബ്ദത്തിൽ സംസാരിച്ച് അവളുടെ പാദസരത്തിന്റെ കിലുക്കമൊക്കെ കേട്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീ അതിൽ വന്നെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ആ സ്ത്രീയിലേക്ക് ഒരു ആകർഷണം ഉണ്ടാവും. അതിനെ സൈക്കോളജി എന്ന് പഠിച്ചാൽ മതി. പുരുഷന്മാരെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് പോളോഗമസി എന്ന് പറയും, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മോണോഗമസി. അപ്പൊ ഈ പോളോഗമസിയായ ഈ പുരുഷന്മാർ സ്ത്രീകളെ കാണുമ്പോൾ നോക്കും. നോക്കുമ്പോൾ അവരുടെ നമസ്കാരത്തിന് അല്ലെങ്കിൽ തൊട്ടു മുമ്പിലൂടെ വന്നു കഴിഞ്ഞാൽ അതാരാണ് എന്നറിയാനുള്ളൊരു വ്യഗ്രതയെങ്കിലും അവിടെ ഉണ്ടാവും. അതാണ് ആ ഹദീസിൽ പറയുന്നത്. അല്ലാതെ സ്ത്രീകളെ അങ്ങനെ നായ്ക്കളോടോ വളർത്തുമൃഗങ്ങളോടോ ഉപമിച്ചിട്ടൊന്നുമല്ല. ഇതിനെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കോവിഡ് നയൻറ്റീൻ ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഒരു പത്രിക പുറപ്പെടുവിക്കുകയാണ്. എന്താണ്?
സ്ത്രീകൾ, കുട്ടികൾ, അംഗപരിമിതർ തുടങ്ങിയ ആളുകൾക്ക് പ്രത്യേക സംരക്ഷണം ആവശ്യമാണ്. അപ്പൊ ഈ ഒരു പത്രികയിൽ കുട്ടികൾ, അതുപോലെ മാനസിക രോഗികൾ, അംഗപരിമിതർ, അപ്പൊ ഈ ഒരു പത്രികയിൽ സ്ത്രീകളും അംഗപരിമിതരും അല്ലെങ്കിൽ സ്ത്രീകളും മാനസിക രോഗികളും ഒരേപോലെയാണ് എന്നാണോ പറയുന്നത്? ആണ് ചിന്തിച്ചു നോക്ക്. അങ്ങനെയല്ല പറഞ്ഞത്. മൂന്നും നാലും നാല് കാറ്റഗറിയാണ്. സ്ത്രീകൾ വേറെ, കുട്ടികൾ വേറെ, അംഗപരിമിതർ വേറെ, മാനസിക രോഗികൾ വേറെ. ഇവർക്ക് പ്രത്യേക സംരക്ഷണം ആവശ്യമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ സ്ത്രീകൾ വേറെ, കഴുത വേറെ, പട്ടി വേറെ, നായ വേറെ. ഇതെല്ലാം ഒരുപോലെയാണെന്നല്ല പറഞ്ഞത്. മൂന്നും മൂന്ന് സ്വഭാവമാണ് കാണിച്ചത്. ഇനി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അങ്ങ് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ മൃഗങ്ങളോട് ഉപമിക്കുവാണോ എന്ന്. ആ ചോദിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലല്ലോ, ആയിഷ റളിയല്ലാഹു അൻഹ അല്ലേ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾ എന്ന് പറയുന്നത് എന്താണ്? വഹീന്റെ നാവിൽ നിന്നുള്ള വാക്കുകളല്ല, അതൊരു മാനുഷികമായ ചോദ്യമാണ്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പഠന വിധേയമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ആയിഷ റളിയല്ലാഹു അൻഹ വീട് വിട്ടിറങ്ങി ഞാൻ ഇദ്ദേഹത്തിനോട് ജീവിക്കാനില്ല എന്ന് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്ത് പോയൊന്നുമില്ല. അല്ലെങ്കിൽ കുറെ ഫെമിനിസ്റ്റ് ചിന്താഗതികളായ ആളുകളെ വിളിച്ചുകൂട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ സമരവും നടത്തിയിട്ടില്ല. അതേ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ അവിടെ തന്നെ മുമ്പിൽ ആ ഈത്തപ്പനക്കട്ടിലിൽ മലർന്നു കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്ന് എത്രയോ ഹദീസുകളുണ്ട്. അതെന്താ jamitha കാണാത്തത്? ജാമിദയുടെ കണ്ണിൽ ഇരുട്ടാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തന്നെ കിട തുടർന്നോളൂ എന്ന് പറയുന്ന ഹദീസുകളുണ്ടല്ലോ. മലമൂത്ര വിസർജന സമയമാകുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യും? ഒരു സൈഡിലൂടെ ഊർന്നിറങ്ങി നമസ്കാരത്തിന് വട്ടം ക്രോസ് ചെയ്യാത്ത രീതിയിൽ പോകുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം മുറിയും എന്നായിരുന്നെങ്കിൽ പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ കിടക്കാൻ പറ്റുമോ? അവിടുത്തെ റൂം കണ്ടിട്ടുണ്ടോ? ഒരൊറ്റ റൂമേ ഉള്ളൂ. ആ റൂമിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബെഡ്റൂമും നമസ്കാര റൂമും കിച്ചണും ഒക്കെ. അപ്പോൾ ഒരു വിഷയം പഠിച്ച് അതിൻ്റെ എല്ലാ തലങ്ങളും മനസ്സിലാക്കുമ്പോൾ വിമർശിക്കാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടി അല്ലെ കുറെ ആളുകളെ ആ ഊള ഇളി ഇളിപ്പിക്കാൻ വേണ്ടി പറയാമെന്നാണെങ്കിൽ പറഞ്ഞോളൂ. അതുകൊണ്ടിപ്പോ എന്തായി എന്തായി കുറേ ആളുകൾക്ക് നമസ്കാരം എന്താണെന്നും അതിൻ്റെ ആ ഫിസിക്കൽ സ്പിരിച്വൽ തലം എന്താണെന്നും ഒക്കെ പഠിക്കാൻ പറ്റില്ലേ?